Ukraine അതിർത്തി നഗരമായ ബെൽഗോറോദിൽ റഷ്യൻ സൈനിക വിമാനം തകർന്ന് 65 യുക്രെയ്ൻ യുദ്ധ തടവുകാർ മരിച്ച സംഭവം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റ പദ്ധതി അനിശ്ചിതത്വത്തിലാക്കി. തടവുകാരുടെ കൈമാറ്റ പദ്ധതി പുനരാലോചിക്കുന്നതിനായി russia വ്യക്തമാക്കി. വിമാനം യുക്രെയ്ൻ സൈന്യം വെടിവെച്ചിട്ടതാണെന്ന് russia ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ യുക്രെയ്ൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം russia തടവുകാരുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്ന് യുക്രെയ്ൻ പ്രസിഡന്റ് Volodymyr Zelenskyy വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. യുദ്ധ തടവുകാരെ കൂടാതെ 6 ജീവനക്കാരും അകമ്പടി പോയ 3 പേരും സംഭവത്തിൽ മരിച്ചിരുന്നു. സൈനികരെ കൊണ്ടുപോകാനും കാർഗോ, സൈനിക ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനുമാണ് തകർന്ന il-76 വിമാനം ഉപയോഗിക്കുന്നത്. 225 സൈനികരെ വഹിക്കാൻ വിമാനത്തിന് ശേഷിയുണ്ടായിരുന്നു. വിമാനം വെടിവെച്ചിട്ടെന്ന ആരോപണം യുക്രെയ്ൻ തള്ളിയിട്ടില്ല. എന്നാൽ ഇന്നലെ യുദ്ധ തടവുകാരെ കൈമാറാൻ നിശ്ചയിച്ചിരുന്നതായി സ്ഥിരീകരിച്ചിരുന്നു. ബെൽഗോറോഡിന് സമീപത്തെ വ്യോമപാതയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് തങ്ങളോട് russia പറഞ്ഞിട്ടില്ലെന്ന് പ്രതികരിച്ച യുക്രെയ്ൻ കൊല്ലപ്പെട്ടവരിൽ യുദ്ധ തടവുകാരുണ്ടോ എന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ചൊവ്വാഴ്ച കീവ് അടക്കമുള്ള യുക്രെയ്ൻ നഗരങ്ങളിൽ russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് യുക്രെയ്ൻ പ്രസിഡന്റ് Volodymyr Zelenskyy പ്രതികരിക്കുകയും ചെയ്തു. യുക്രെയ്ൻ മിസൈലുകളും ഡ്രോണുകളും മുൻപ് പലതവണ റഷ്യൻ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. ഡിസംബറിൽ ബെൽഗോറോഡിലുണ്ടായ യുക്രെയ്ൻ ഷെല്ലാക്രമണത്തിൽ 3 കുട്ടികളടക്കം 24 പേർ കൊല്ലപ്പെട്ടിരുന്നു. യുക്രെയ്ൻ russia സംഘർഷം 18 മാസങ്ങൾ നീളുമ്പോഴാണ് റഷ്യൻ സൈന്യത്തിലെ ഭിന്നതകൾ മറനീക്കി പുറത്തുകൊണ്ടുവന്ന വാഗ്നർ പോരാളികളുടെ കലാപം നടന്നത്. russia യ്ക്ക് വേണ്ടി യുക്രൈനിൽ യുദ്ധം നടത്തിയ കൂലിപ്പട്ടാളമായ വാഗ്നർ സ്വകാര്യ സൈനിക സേവനദാതാവായ യെവ്ഗനി പ്രിഗോഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. തന്ത്രപരമായ ബഖ്മുത്ത് നഗരം പിടിച്ചെടുക്കുന്നതിലടക്കം നിർണായക നേട്ടങ്ങൾ കൈവരിച്ച വാഗ്നർ പിന്നീട് പുടിനും റഷ്യൻ സൈനിക നേതൃത്വത്തിനും എതിരായി തിരിയുകയായിരുന്നു. റോസ്തോവിലേക്ക് മാർച്ച് ചെയ്ത് ഇവർ russia യുടെ തെക്കൻ മേഖലയിലെ സൈനിക തലസ്ഥാനം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ടെലിഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ റഷ്യൻ ഗവൺമെന്റിനെയും റഷ്യൻ സൈനിക മന്ത്രാലയത്തെയും ശക്തമായി വിമർശിച്ച പ്രിഗോഷിൻ യുദ്ധത്തിന് കാരണമായി റഷ്യൻ ഭരണകൂടവും പുടിനും അവതരിപ്പിച്ച ന്യായവാദങ്ങളെ പൂർണ്ണമായും ചോദ്യം ചെയ്യുകയുമുണ്ടായി. അനിശ്ചിതമായി നീളുന്ന യുദ്ധവും പരാജയപ്പെടുന്ന യുദ്ധതന്ത്രങ്ങളും യുക്രൈനിൽ നിന്നുണ്ടാവുന്ന നിരന്തരമായ തിരിച്ചടികളും റഷ്യൻ സൈനികർക്കിടയിൽ തന്നെ അസംതൃപ്തി വളർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാഗ്നർ കൂലിപ്പട്ടാളത്തിന്റെ കലാപം എന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. യുക്രൈൻ തലസ്ഥാനമായ കീവ് പിടിച്ചടക്കാൻ പുറപ്പെട്ട വ്ളാഡിമിർ പുടിനും സംഘവും തങ്ങളുടെ തലസ്ഥാനം സംരക്ഷിക്കാൻ പാടുപെടേണ്ടി വന്നു എന്ന പരിഹാസവും ബാക്കിയായി നിൽക്കുന്നുണ്ട്. ഖാർക്കീവ് മേഖലയിലുള്ള അമേരിക്കൻ നിർമ്മിത പേട്രിയറ്റ് മിസൈൽ സംവിധാനത്തിൽ നിന്നോ ജർമ്മൻ നിർമ്മിത ഐറിസിൽ നിന്നോ വിക്ഷേപിച്ച 3 മിസൈലുകൾ വിമാനത്തിൽ പതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് പിന്നാലെ 80 യുദ്ധ തടവുകാരുമായി മറ്റൊരു വിമാനവും പറന്നിരുന്നു. അപകട പശ്ചാത്തലത്തിൽ ഇത് വഴിതിരിച്ചുവിട്ടു. russia ukraine സംഘർഷത്തിന് 2 വർഷം തികയാൻ മാസങ്ങൾ ബാക്കി നിൽക്കെയാണ് സംഭവം. 2022 ഫെബ്രുവരി 24-നാണ് russia Ukraine ആക്രമിച്ചത്. യുദ്ധ തടവുകാരായി പിടികൂടുന്ന സൈനികർ അടക്കമുള്ളവരെ ഇരു രാജ്യങ്ങളും ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കൈമാറുന്നുണ്ട്. ഈ മാസം ആദ്യം 200-ലേറെ യുദ്ധ തടവുകാരെ ഇരുവരും കൈമാറിയിരുന്നു. News desk, Keralakaumudi.